അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? പെരുന്നാളൊക്കെ അങ്ങനെ അടിച്ച് പൊളിക്കുകയല്ലേ? അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ ഡ്രസ്സുകൾ ഞാൻ ആദ്യം വീഡിയോ എടുത്താണ്. അനുവിന് ഈ ജുബ്ബിയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആദ്യം കാണിച്ച നിച്ചുവിൻ്റെ ഡ്രസ്സ് അത് പാൻറ്റ് തയ്പ്പിച്ചതാണ്, ഷർട്ട് റെഡിമെയ്ഡ് വാങ്ങിച്ച്. പിന്നെ ഇത് അനുവിനൊരു ജുബ്ബ മേടിച്ചിരുന്നു ഓഫറിൽ കിട്ടിയ. അങ്ങനെ ഈ ജുബ്ബ വാങ്ങിയതായിരുന്നു ഓഫറിൽ കിട്ടിയപ്പം ഒന്ന് അവൻ ഇട്ടൊക്കെ നോക്കി കറക്റ്റായിട്ടെന്നൊക്കെ പറഞ്ഞ് വാങ്ങിയതേനു. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ ഓന് ഒരു ചമ്മൽ. അവിടെ വാപ്പച്ചി ഫോൺ ചെയ്യണ്ടിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ നേരമായി ഇത് വോയിസ് ഓവർ തുടങ്ങിയിട്ട്, പക്ഷേ ആരൊക്കെയോ വന്നു, അപ്പോൾ സ്റ്റോപ്പാക്കി വെച്ചേനു. പിന്നെ ഇത് ഇയാത്തൂന് ഈ ക്രീം കളറായിരുന്നു വാങ്ങിയത്. ഓക്ക് പച്ച ഉടുപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതും കൂടെ വാങ്ങിയതാണ്. പക്ഷേ ഓള് പെരുന്നാൾക്ക് ഇട്ടത് പച്ച ഉടുപ്പാട്ടോ, ഈ ക്രീം കളർ ഇട്ടില്ല. ഈ ഹെയർ ബാൻഡ് ഓളെ അമ്മായി ഓക്ക് ഗിഫ്റ്റ് കൊടുത്താട്ടോ. പിന്നെ ചിന്നമ്മായി. പക്ഷേ അതും ക്രീം ഉടുപ്പാണ് ഇടാമെന്ന് വിചാരിച്ചത്, പക്ഷേ ഓള് ഇട്ടത് പച്ച ഉടുപ്പാണേ. പിന്നെ ഇത് ഞാൻ കുറച്ച് എനിക്കൊരു പാർട്ടി വെയർ വാങ്ങണം, മഞ്ഞ കല്യാണത്തിന് മഞ്ഞ ഡ്രസ്സ് ഇടാൻ മഞ്ഞ ഡ്രസ്സ് ഇല്ലേനു. അപ്പോൾ മഞ്ഞ ഡ്രസ്സ് എടുക്കണം എന്ന് വിചാരിച്ച് പോയത് ഈ പച്ച കണ്ടപ്പം അതിന്മേലായിപ്പോയി. അങ്ങനെ ഞാൻ പച്ച വാങ്ങിയതാട്ടോ, പാർട്ടി വെയർ വാങ്ങിയതാണ്. മോഡലൊന്നുമല്ല, ജസ്റ്റ് കണ്ടപ്പം അനു പറഞ്ഞു ഇതെടുത്തോളാം ഈ കളറ്. മഞ്ഞ കുറേ എടുത്ത് വെച്ചിനി, പിന്നെ ഇത് കണ്ടപ്പോൾ എനിക്കെന്തോ ഇതിനെ നെക്കൊക്കെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പം അങ്ങനെ ഇത് മേടിച്ചു. പിന്നെ ഇത് ഈദ് വ്ളോഗ് മുഴുവനില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വ്ളോഗ് ഇട്ടപ്പോൾ രാത്രി കുറേ പ്രാവശ്യം അപ്ലോഡ് ഫെയിലായി. നെക്സ്റ്റ് ഡേ ആണ് എനിക്ക് ഇടാൻ പറ്റിയത്. അതുപോലെ ആവണ്ട, പെരുന്നാൾ ഡേ മൊത്തം എടുത്തിട്ട് നെക്സ്റ്റ് ഡേ ആയി പോവണ്ടെന്ന് കരുതി ഞാൻ കുറച്ച് ഭാഗം പെട്ടതാണ്. ഇതൊരു മഞ്ഞ ചുരിദാർ ഞാനൊരു കസ്റ്റമർക്ക് മേടിച്ച് കൊടുത്തേനു. പക്ഷേ അവർക്കിത് ടൈറ്റായിട്ട് അവർ റിട്ടേൺ തന്നതാണ്, തിരിച്ച് കൊടുക്കാനുള്ളതാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്, അറുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഞാനത് ബെഡിലവിടെ വെച്ചപ്പോൾ അതും കൂടി വീഡിയോയിലെടുത്തതാണ്. ഇനി നമുക്ക് അടുക്കളയിൽ പോവാം. ചിന്നു ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഉള്ളൂ, ഒറ്റക്കാണ്. അപ്പം പത്തിരിയും പൂരിയും ചിക്കൻ കറി രാത്രി ആക്കി വെച്ചിന്. പിന്നെ രാവിലെ തേങ്ങ അരച്ചു. പിന്നെ പിന്നെ ചിക്കൻ പൊരിക്കാനൊക്കെ ഞാൻ രാത്രി തന്നെ കായം പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പണിയൊക്കെ പെട്ടെന്ന് ആയി. പത്തിരി കുറച്ച് പത്തിരിയും കുറച്ച് പൂരി ഉണ്ടാക്കിയത്.
പിന്നെ ഇവിടെ നിന്ന് ചോറ് ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും ഉമ്മച്ചിയല്ലേ ഉള്ളൂ. അപ്പോൾ ചോറ് മേടിക്കാമെന്ന് പറഞ്ഞു. ചിന്നില്ലാത്തതുകൊണ്ട് ചോറ് നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്താൽ അമ്മാനി മക്കളൊക്കെ ഓലും വരുന്നുണ്ടെന്ന് പറഞ്ഞു. പായസം ഓരുണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പായസം ഉണ്ടാക്കിയിട്ടില്ല. ചട്ടി കണ്ട് ആരും ഇത് പറയണ്ട കേട്ടോ. ഇത് ചിന്നു പഴം പൊരിച്ചപ്പോൾ ഫോണ് വന്നപ്പോൾ മോള് തീ കുറച്ചെന്ന് വിചാരിച്ച് പോയി. പിന്നെ നോക്കുമ്പം ദേ ചട്ടിയൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല ചട്ടി, ഇതിൽ അടി ഇതിലെന്ത് പൊരിച്ചാലും അടി പിടിക്കുക ആവുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കളയാൻ തോന്നൂല. അപ്പോൾ കളറ് കണ്ടിട്ട് ആരും ഇതും ആക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് പൊരിക്കുകയാണെങ്കിലും പൊട്ടറ്റോ ആണെങ്കിലും അപ്പങ്ങളൊക്കെ പൊരിക്കുകയാണെങ്കിലൊന്നും ഇതിലടി പിടിക്കില്ല. അപ്പോൾ എല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കുന്ന ചട്ടിയാണേ. അപ്പോൾ ഇതങ്ങനെ കരിഞ്ഞു പോയതാണ്. അപ്പോൾ ഇതാ ഞാൻ ഇത് വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആരൊക്കെയോ വന്നു, ബിരിയാണി വന്നു, പിന്നെ അതൊക്കെ പാത്രത്തിലാക്കി. അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തരിങ്ങ് വരുമ്പോൾ ഞാനിത് പോസാക്കും, അങ്ങോട്ട് പോകും. അങ്ങനെ ഒരു കളി ആയതുകൊണ്ട് ഇപ്പോൾ ഇത് ഒരു മണിക്കൂറിലധികമായിട്ടും ഞാൻ വോയിസ് ഓവർ ഇവിടെ പോസാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇയാത്തു ആ ഡ്രസ്സ് ഇടാണ്ട് ഈ ഡ്രസ്സാണ് ഇട്ടത് കേട്ടോ. ഹെയർ ബാൻഡ് ഇത് മതി എന്ന് പറഞ്ഞാൽ അതിട്ടു, ആ മാല അതിൻ്റെ മാച്ച് മാല ഇട്ടു. അവൾ ബേബിനെയും പിടിച്ച് നിൽക്കുക കേട്ടോ. ഇതാ കറങ്ങുന്നു. പിന്നെ ഉടുപ്പിട്ടാൽ ഒരു കറക്കം മസ്റ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.